ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ജീവജലത്തിന്റെ ഉറവയായ യേശു തമ്പുരാൻ തൻ്റെ കൂടെയായിരുന്ന ശിഷ്യഗണങ്ങളെയും ലോകത്തെ മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കാൻ തൻ്റെ നെഞ്ചിൽ കെട്ടിക്കിടന്ന രക്തവും വെള്ളവും ഒഴുക്കി. ജലം ദാഹിക്കുന്നവന്റെ ദാഹം ശമിപ്പിക്കുന്ന പോലെ ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ ഒന്ന് നിലയുറപ്പിച്ചാൽ ആത്മീയ ദാഹം ശമിപ്പിക്കുന്ന ജീവജലത്തിന്റെ നീരുറവ നമ്മിലേക്ക് ഒഴുക്കിത്തരും. നമ്മെ പൂർണ്ണമായും വെടിപ്പുള്ളവരാക്കി മാറ്റും. മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും ജഡിക താല്പര്യങ്ങളുടെയും അശുദ്ധിയുടെയും കാപട്യത്തിൻ്റെയും അഴുക്കിനെ കഴുകിക്കളയാൻ ജീവജലത്തിന്റെ സ്രോതസ്സായി ഈശോയുടെ അരികിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം.